നമസ്കാരം, ഞാൻ Anil Gopinath. Lights on soul of സിനിമയിലേക്ക് എല്ലാ യൂട്യൂബ് പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമമുണ്ടാക്കിയൊരു ദിവസമാണ്. ഇന്നലെ നമ്മുടെ പ്രിയ സുഹൃത്തും മലയാള സിനിമയിലെ പ്രശസ്തനായ സംവിധായകനുമായ നിസാർ അദ്ദേഹം അന്തരിച്ചു. നിസാർക്കായിട്ട് എനിക്ക് ഏകദേശം 10-25 വർഷം മുമ്പുള്ള ബന്ധമാണ്. ഞാൻ സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ നിസാർക്കയായിട്ടുള്ളൊരു ബന്ധം ഉണ്ട്. കാര്യം വെച്ചാൽ അദ്ദേഹം എൻ്റെ അമ്മാവനായ തുളസീദാസ് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ ഒപ്പം ഏകദേശം 10-26ഓളം സിനിമകൾ അസോസിയേറ്റായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും അദ്ദേഹവും നമ്മുടെ കുടുംബവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടൊക്കെ ഭയങ്കര ബന്ധം നമ്മൾ പുലർത്തിയിരുന്നു. എപ്പോൾ കണ്ടാലും വളരെ സൗമ്യസ്ഥനായിട്ട് നമ്മളോട് പെരുമാറുകയും നമ്മുടെ ഒരു കൊച്ചനുജനെ പോലെ സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നിസാർക്ക. അദ്ദേഹത്തിനോടൊപ്പം ഒരു 10-15 സിനിമകൾ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്, അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. കൂടാതെ അദ്ദേഹം എന്നെ ഇൻഡിപെൻഡൻറ്റ് ക്യാമറമാനായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഞാൻ താളമേളം എന്ന് പറഞ്ഞ സിനിമയുടെ ഇൻഡിപെൻഡൻറ്റ് ക്യാമറമാനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് വളരെ മുമ്പ് തന്നെ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ഒരു മെഗാ സീരിയലിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. അങ്ങനെ നിരവധി വർക്കുകളിൽ നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരു ജ്യേഷ്ഠ സഹോദരനാണ് നിസാർ ഖാൻ. അദ്ദേഹം ഇന്നലെ മരണപ്പെട്ടു. കുറച്ച് അസുഖബാധിതനൊക്കെ ആയിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴും സജീവമായ രീതിയിൽ സിനിമയെ മാത്രം സ്നേഹിക്കുന്ന, സിനിമയോട് ഭയങ്കര ഫാഷനുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരിക്കലും നമ്മളെ വിട്ടു പോവില്ല, നമ്മളെ മലയാള സിനിമയെ വിട്ടു പോവില്ല. അത്രയ്ക്ക് ഒരു ഫാഷനായിട്ടും ആ സിനിമയെ സ്നേഹിക്കുകയും ചെയ്തൊരു വ്യക്തി. ഇങ്ങനെ ഒരു വ്യക്തി ഇത്രയും ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന നല്ലൊരു ടെക്നീഷ്യൻ, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനാണ്. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ജയറാമിനെയും ഗൗതമിയെയൊക്കെ വെച്ച് ചെയ്ത പടം, മാധവിയെയും വെച്ച് ചെയ്ത സിനിമ സുദിനം, ശരിക്കും പറഞ്ഞാൽ അന്ന് സ്റ്റേറ്റ് അവാർഡിന് അടുത്ത് വരെ എത്തി അത്രയ്ക്ക് ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ദിലീപിനെ നായകനാക്കി ത്രീമൻ ആർമി എന്ന സിനിമ എടുത്തു. അതേപോലെ തന്നെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് നിരവധി അവസരങ്ങൾ കൊടുക്കുകയും ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളെ വെച്ച് വളരെ ബഡ്ജറ്റ് കുറച്ച് ഏകദേശം 10-26ഓളം സിനിമകൾ സംവിധാനം ചെയ്തൊരു വ്യക്തിയാണ് നിസാർ ഖാൻ. നിസാർക്കെക്കുറിച്ച് പറയുന്നത് തന്നെ കുറഞ്ഞ ചിലവിൽ വളരെ കുറച്ച് ദിവസം കൊണ്ട് പ്രൊഡ്യൂസർക്ക് ലാഭമുണ്ടാക്കുന്ന സംവിധായകൻ എന്നാണ്. ആ മഹത് വ്യക്തിയാണ് ഇന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്കൊരിക്കലും താങ്ങാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനൊന്നും താങ്ങാൻ കഴിയുന്നതല്ല. നമ്മളൊരു കുടുംബത്തെ പോലെ കഴിഞ്ഞിരുന്നവരാണ്. നിസാർക്കയ്ക്ക് എല്ലാവിധ പ്രണാമങ്ങളും ഞാൻ അർപ്പിക്കുന്നു. അദ്ദേഹം നമ്മളെ മനസ്സിൽ നിന്ന് ഒരിക്കലും വിട്ടുമായില്ല.